അവന്റെ സാന്നിധ്യമുണ്ടാകും, അല്ലേ? ഇവര് പല രാജ്യങ്ങളിലും പോയി ചേക്കേറിയിട്ടുണ്ട്. എന്താണ് ഇവരവിടെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്? തെരുവിൽ നിന്ന് നമസ്കരിക്കുക. ആഹാ, കൊള്ളാലോ. അതെന്താ നിങ്ങളുടെ നിക്കാരം നിങ്ങളുടെ രാജ്യത്തങ്ങ് ചെയ്താ പോരെ? നിങ്ങളുടെ രാജ്യത്തെ ഇസ്ലാമിക രാജ്യം സ്ഥാപിച്ചത് കൊണ്ടല്ലേ നിങ്ങൾ അവിടെ വേണ്ട എന്ന് പറഞ്ഞിട്ട് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നത്? നല്ല ദൃശ്യം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. എവിടെ പോയി ചേക്കേറിയാലും ശരി, ഇവര് ഇതുണ്ടോ, UK-യിലെ മുസ്ലിം കുടിയേറ്റക്കാരന് അടിയും ഇടിയും ഒക്കെ കൊടുത്ത് ജിഹാദികളെ പേപ്പട്ടികളെ പോലെ ലോകം മുഴുവനും അടിച്ചോട്ടിക്കുന്ന കാഴ്ചകളാണ്. ഇതിനകത്ത് കുറച്ച് പിന്നെ വയലേഷൻ ഉള്ളതുകൊണ്ടാണ് എനിക്ക് കാണിക്കാൻ പറ്റാത്തത്. ഈ ഭീകരൻ പബ്ലിക്കിൽ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇവരെല്ലാവരും കൂടെ 3 മിനിറ്റ് ഉണ്ട് ഇത്, അതുകൊണ്ട് കാണിക്കാം. കണ്ടോ, ഇവരാദ്യം സംസാരിക്കുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്കിനാണ് ആ തീവ്രവാദി വന്നിട്ട് ഇവനെ ഇങ്ങനെ പിടിച്ച് തള്ളുന്നു. ഇവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. പിന്നീട് അവനെ പെറുക്കിയെടുക്കേണ്ടുന്ന സാഹചര്യമുണ്ടായി. എന്റെ ക്യാപ്ഷനും ഇങ്ങനെയാണ്: UK-യിലെ മുസ്ലിം കുടിയേറ്റക്കാരന് അടി ഇടി വെടി, ജിഹാദികളെ പേപ്പട്ടികളെ പോലെ ലോകമെങ്ങും പരിഗണിക്കുന്നത് പ്രതീക്ഷാനിർഭരമാണ്. മര്യാദയ്ക്ക് എവിടെ പോയാലും ജീവിക്കാത്തത് കൊണ്ടുള്ള തകരാറല്ലേ ഇത്, അല്ലേ? ലണ്ടനിലൊക്കെ പോയിട്ട് 14 വയസ്സുകാരിയെ കയറി പിടിക്കുക. അതുകൊണ്ട് എന്തായിരുന്നാലും അവരെല്ലാവരും കൂടെ കൂടി അവിടെ ഇട്ട് കൂട്ടിയിട്ട് നല്ല കൊടുക്കല് കൊടുത്തു എന്നുള്ളതാ. എവിടെ പോയാലും നമ്മൾ ആ രാജ്യത്തിന്റെ നിയമം അനുസരിച്ചിട്ട് മര്യാദയ്ക്ക് ജീവിക്കണമെന്നേ. കുടിയേറ്റക്കാരവിടെ ചെന്നിട്ട് പബ്ലിക്കില് മുസല്ലയിട്ട് നമസ്കരിക്കാനും ഖുർആൻ കയ്യിലെടുത്തിട്ടേ ഒരു കയ്യിൽ ആയുധവും എടുത്തിട്ട് അല്ലാഹു അക്ബർ മുഴക്കിയാല് അവിടുന്നേ പെട്ടിയും കിടക്കയും എടുത്തിട്ട് സ്ഥലം വിടേണ്ടി വരും. അതൊരു കാലത്തിന്റെ നിയമമാണെന്നേ. അത് അങ്ങനൊക്കെ തന്നെ സംഭവിക്കാൻ പാടുള്ളൂ. എവിടെ പോയാലും നമ്മൾ ആ പോയ സാഹചര്യം എന്താണ് എന്നൊന്ന് മനസ്സിലാക്കണം. ഇവരെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ കേരള ഹമാസിന് വലിയ രൂപത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ നിസ്കാരമാണ് അല്ല, ഗാസയിലെ ജനത അനുഭവിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നും പടച്ചോൻ കാണുന്നില്ലേ? പടച്ചോനോട് അവര് പ്രാർത്ഥിക്കുന്നുണ്ടാവില്ലേ? ആ പ്രാർത്ഥന കേൾക്കാൻ പടച്ചോന് പറ്റില്ലേ?
അല്ല, AP കാന്തപുരത്തിന്റെ ഒരു ശിക്ഷണത്തിൽ തന്നെ ഒരു നമസ്കാരം, നേതൃത്വത്തിൽ തന്നെ ഒരു നമസ്കാരം. നിമിഷപ്രിയയുടെ ശിക്ഷ ഇളവ് കെട്ടാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ചു മതിയായോ? അവസാനം ആളെ കിണ്ടിയെടുത്ത് വെളിയിലെറിഞ്ഞു തലാൽ അബ്ദുൽ മഹദിയുടെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹദി. നിങ്ങൾ ആരാന്നാ ചോദിച്ചത്? അങ്ങനെ ഒരുത്തനുമായിട്ടും ഞങ്ങളാരും സംസാരിച്ചിട്ടില്ല എന്നാ പറഞ്ഞു. സംശയം എന്താണ് അബു ജോൺ? നമ്മൾ ഈ മതം വരുത്തി വച്ച, മത കിതാബ് വരുത്തി വെച്ച ദുരന്തം വളരെ വലുതാണ്. ഈ ഗ്രന്ഥം പബ്ലിക്കിൽ വിചാരണ ചെയ്യാത്തിടത്തോളം കാലം ഇതുപോലെയുള്ള മരണങ്ങളും കലാപങ്ങളും കെടുതികളും നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും, ഒരു സംശയവുമില്ല. നമ്മളിപ്പോൾ UK-യിലെ കാര്യം പറഞ്ഞു, നമ്മുടെ നാട്ടിൽ എന്താ സംഭവിക്കുന്നത്? ഇത് തന്നെയാണ്. ലോകം മുഴുവനും വ്യത്യസ്തമായ സംഘടനകളിൽ ഇവർ പ്രവർത്തിക്കുന്നു. ഗാസയിലായതുകൊണ്ട് ഹമാസ്, ഇവിടെ പോപ്പുലർ ഫ്രണ്ടാ, അവിടെ ലഷ്കർ ഇ തൊയ്ബയാ, അപ്പുറത്ത് അൽ ഖ്വയ്ദയാ, അവിടെ ഹിസ്ബുള്ളയാ, അവിടെ ഐസിസാ. ഓരോ രാജ്യങ്ങളിൽ ഓരോ പേരുകളിൽ, കേരളത്തിലെ ഒരു ജില്ലയിൽ മാത്രം ഒതുങ്ങുന്ന രൂപത്തിലുള്ള ഇത്രയും ആളുകൾ ലോകത്തിന്റെ നാലു പാടും അടച്ചിട്ട തുറന്ന ജയിലുകൾ പോലെ ഓരോ പ്രദേശത്ത് നിന്നും ഓരോ പ്രദേശത്തേക്ക് അവർക്ക് അനായാസം സഞ്ചരിക്കാൻ സാധിക്കുന്നു. ഇസ്രായേൽ എന്ന് പറയുന്ന ടെക്നോളജിയിൽ അഗ്രഗണ്യന്മാരായിട്ടുള്ള ഒരു വൻ സൈനിക ശക്തിയെ പോലും മുൾമുനയിൽ നിർത്താൻ ഇവർക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത് മതം കലർത്തിയ വിഷത്തിന്റെ ആഗോള വ്യാപകമായി പ്രവഹിക്കുന്ന ഒരു ചിന്താധാരയാണ്, ഒരു പ്രത്യയശാസ്ത്രമാണ്. അതെവിടെയാ പോയി നിൽക്കുന്നത്? ജോസഫ് മാഷ് പറഞ്ഞതുപോലെ ആ ഗ്രന്ഥത്തിലാണ്. ആ ഗ്രന്ഥത്തിലാണ് പ്രശ്നം. പുറമേക്ക് കാണുന്നത് പോലെ 50,000-ത്തോളം സായുധ ഭടന്മാരുള്ള ഒരു സംഘടന മാത്രമല്ല ഇത്. നമ്മൾ കാണുന്നത് 50,000-മാണ്. പോപ്പുലർ ഫ്രണ്ടിൽ എത്ര പേരെയാണ് നമുക്കറിയുന്നത്? അവരുടെ ഒരു ലോകമഹാസമ്മേളനം വിളിച്ചു കൂട്ടിയപ്പോൾ 5 ലക്ഷം ആളുകളാണ് കോഴിക്കോട് കടപ്പുറത്ത് പങ്കെടുത്തു എന്ന് വാർത്ത വന്നത്. ലോകമെമ്പാടും ഹമാസിന് വേരുകളുണ്ട്, വ്യത്യസ്തമായ പേരുകൾ. മനുഷ്യാവകാശ പ്രവർത്തകന്റെ രൂപത്തിൽ അവർ വരും, കേരളത്തിൽ മാധ്യമ പ്രവർത്തകരുടെ രൂപത്തിൽ അവർ വരും, UN ഡിപ്ലോമാറ്ററായി ഇവർ വരും.
ഇങ്ങനെ പല രൂപത്തിൽ പല വേഷത്തിൽ ഒരേ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യത്യസ്ത കാറ്റഗറിക്കാരായിട്ട് ഹമാസ് വരും. അതുപോലെ കൃത്യമായിട്ടുള്ള അജണ്ടകളുണ്ട് ഇവർക്ക്, ലക്ഷ്യങ്ങളുണ്ട് ഇവർക്ക്. എതിരാളികളെ ഏത് മ്ലേച്ഛമായ രൂപത്തിലും കരിതേച്ച് കാണിക്കാൻ, അവർ ചെയ്യുന്ന ക്രൂരതകളെല്ലാം മറച്ചുവെച്ച് സ്വാതന്ത്ര്യ സമര പോരാളികളായി ചിത്രീകരിക്കാനുള്ള വലിയ ഒരു ശ്രമം അവർക്കിടയിൽ നടന്നുകൊണ്ടേയിരിക്കും. ഹമാസിന്റെ ലക്ഷ്യങ്ങൾ BBC തൊട്ട് നമ്മുടെ മാതൃഭൂമിയും മനോരമയും അടക്കമുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾ വരെ എടുത്താഘോഷിക്കുന്നു. ഇസ്രായേൽ അടിക്കടി ആശുപത്രികൾ ആക്രമിക്കുന്നതിന്റെയും കുട്ടികളെ കൊല്ലുന്നതിന്റെയും ഗാസയിലെ മരണനിരക്ക് ഇത്രയേറെ ഉയരുന്നതിന്റെയും യാഥാർത്ഥ്യം മാത്രം ഈ മാധ്യമങ്ങളിലൊന്നും കാണാൻ നമുക്ക് കഴിയില്ല. അതിന്റെ യാഥാർത്ഥ്യം അന്വേഷിച്ചു പോയാൽ ചെന്നെത്തുന്നത് മുറിയന്മാരിലേക്ക്. The Telegraph, Reuters, Jerusalem Post, ഇവിടെയൊക്കെ നോക്കണം നമ്മൾ എന്താണ് ഇവിടെ നടക്കുന്നത് എന്നറിയണമെങ്കിൽ. അവരാണ് ഈ വിഷയത്തിൽ ഫാക്ട് ചെക്ക് നടത്തുന്നത്. സ്വതന്ത്രവും നിഷ്പക്ഷവുമായിട്ടുള്ള ഇത്തരം അന്വേഷണങ്ങളിലാണ് ഹമാസ് എന്താണ്, അവരുടെ തനി നിറം എന്താണ് എന്ന് വെളിപ്പെടുന്നത്. ഇപ്പോൾ മാധ്യമപ്രവർത്തകരെ ഇസ്രായേൽ ആക്രമിക്കുന്നു എന്നതൊക്കെയാണ് ഇവർ പറയുന്നത്. ഹമാസ് ആണ് ഈ വേഷത്തിൽ അവിടേക്ക് കയറുന്നത്. ഇപ്പോ അൽ ജസീറയുടെ 5 മാധ്യമ പ്രവർത്തകരെയാണ് ഇസ്രായേൽ ക്രൂരമായി വധിച്ചു എന്ന വാർത്ത ലോകം മുഴുവനും പരക്കുന്നത്. സത്യത്തിൽ അവരാരായിരുന്നു? വെറും മാധ്യമ പ്രവർത്തകരെ വെറുതെ പിടിച്ചു വധിക്കാൻ ഇസ്രായേലിന് എന്താ വാട്ടുണ്ടോ? തങ്ങളുടെ മാധ്യമ പ്രവർത്തകനായിരുന്ന അനസ് എൽ ഷെരീഫ്, മുഹമ്മദ് ക്രീക്ക്, സഹപ്രവർത്തകര് ക്യാമറാമാൻമാരായിട്ടുള്ള ഇബ്രാഹിം, സഹർ, മുഹമ്മദ് നൌഫൽ, മോമൻ ആലിവ ഇവരൊക്കെ കൊല്ലപ്പെട്ടു എന്ന് അൽ ജസീറ സ്ഥിരീകരിച്ചു. ഇസ്രായേലിന്റെ ക്രൂരതയുടെ മറ്റൊരു ഉദാഹരണം എന്ന നിലയിലാണിത് പ്രചരിപ്പിക്കപ്പെട്ടത്. പക്ഷേ മാധ്യമ പ്രവർത്തനത്തിന്റെ മറവിൽ ഭീകര പ്രവർത്തനം നടത്തിയിരുന്ന ജേർണലിസ്റ്റുകളെയാണ് തങ്ങൾ വധിച്ചത് എന്ന് IDF രേഖാമൂലം വെളിപ്പെടുത്തി. ഇവർ ഹമാസിന്റെ പിന്നണി പ്രവർത്തകരായിരുന്നു എന്ന് രേഖകളോടുകൂടി തന്നെ ഇസ്രായേൽ തെളിയിച്ചു. അൽ ഷെരീഫ് ഒരു പത്രപ്രവർത്തകന്റെ വേഷം കെട്ടിയ ഹമാസ് സെല്ലിന്റെ തലവനാണ് എന്ന് ഇസ്രായേലി പ്രതിരോധ സേനയായിട്ടുള്ള IDF തെളിവടക്കം ബോധിപ്പിച്ചു UNനെ. അൽ ഷെരീഫിൽ നിന്ന് കണ്ടെടുത്ത പരിശീലന രേഖകൾ, അതുപോലെ കോൺടാക്ട് ലിസ്റ്റുകൾ, ശമ്പളത്തിന്റെ വിശദാംശങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള രേഖകൾ ഹമാസുമായിട്ടുള്ള ബന്ധം തെളിയിക്കുന്നതായിട്ട് IDF കാണിച്ചു. അൽ ജസീറയും ഇത് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൊലപാതകത്തെ ന്യായീകരിക്കാൻ ഇസ്രായേൽ ശ്രമിക്കുന്നു എന്ന് ഗാസയ്ക്കകത്തുള്ള റിപ്പോർട്ടുകളെ നിശബ്ദമാക്കാൻ കൃത്യമായ രൂപത്തിലുള്ള തെളിവുകൾ അവർ കൊടുത്തു. ഞായറാഴ്ച വൈകിട്ട് അൽ ഷിഫ ആശുപത്രിയുടെ പ്രധാന ഗേറ്റിന് പുറത്തുള്ള ജേർണലിസ്റ്റ് ടെന്റിനെ ലക്ഷ്യമാക്കിയിട്ടായിരുന്നു ആക്രമണം. മാധ്യമപ്രവർത്തകരെയല്ല, ഭീകരരെയാണ് ലക്ഷ്യമിട്ടത്. നമ്മുടെ ഇന്ത്യയുടെ സിസ്റ്റം അല്ല ജൂതന്മാരായിട്ടുള്ള ഇസ്രായേലികളുടെ സിസ്റ്റം. 100 നിരപരാധികൾ കൊല്ലപ്പെട്ടാലും ശരി, ഒരപരാധി രക്ഷപ്പെടരുത് എന്നതാണ് അവരുടെ സിസ്റ്റം. അതുകൊണ്ട് ആ തീവ്രവാദികൾ ആശുപത്രികളിൽ, അനാഥാലയങ്ങളിൽ, ആതുരാലയങ്ങളിൽ, നഴ്സറികളിൽ, സ്കൂളുകളിൽ എവിടെയൊക്കെ പോയി ഒളിച്ചിരുന്നാലും ശരി, അവിടെ കയറി ഇസ്രായേൽ അവരെ തീർക്കും. മര്യാദയ്ക്ക് ജീവിക്കണം നീ. ഇസ്രായേലുമായിട്ട്.